മാലിപ്പാറ സെൻറ് മേരീസ് പള്ളിയിൽ തിരുനാളാഘോഷം ആരംഭിച്ചു. പ്ലാറ്റിനം ജൂബിലി ആഘോഷത്തിന് തിങ്കളാഴ്ച തുടക്കമാകും.
മാലിപ്പാറ സെന്റ് മേരീസ് പള്ളിയിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും തിരുനാളാണ് ആഘോഷിക്കുന്നത്. വികാരി ഫാദർ ജോസ് കൂനാനിക്കൽ കൊടിയേറ്റി. കൈക്കാരന്മാരായ കെ പി ജോർജ്, ജോസഫ് മാത്യു, ചാക്കോ മുകളിൽ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ഞായറാഴ്ച രാവിലെ ഏഴിന് വിശുദ്ധ കുർബാന, വൈകുന്നേരം നാലിന് വെറ്റിലപ്പാറ കപ്പേളയിലേക്ക് പ്രദക്ഷിണം. കപ്പേളയിൽ ഫാദർ സിജു വാട്ടപ്പിള്ളിൽ തിരുനാൾ കുർബാന അർപ്പിക്കും. തുടർന്ന് പള്ളിയിലേക്ക് പ്രദക്ഷിണം. തിങ്കളാഴ്ച വൈകുന്നേരം നാലിന് മാർ ജോർജ് പുന്നക്കോട്ടിൽ പൊന്തിഫിക്കൽ കുർബാന അർപ്പിക്കും. തുടർന്ന് പ്ലാറ്റിനം ജൂബിലി വർഷത്തിന്റെ ഉദ്ഘാടനവും നിർവഹിക്കും. ജൂബിലി വർഷാരംഭ പൊതുസമ്മേളനം, കലാപരിപാടികൾ എന്നിവയുമുണ്ടായിരിക്കും. G T V news, Pindimana.